ഡോക്ടർ ബി ആർ അംബേദ്കർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിന മഹോത്സവം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ചെറായി അംബേദ്കർ ബീച്ചിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ബി ആർ അംബേദ്കർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിന മഹോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സമിതി പ്രസിഡന്റ് സി എസ് സൈനൻ പതാക ഉയർത്തി. ഇതോടനുബന്ധിച്ച് ചെറായി അംബേദ്കർ ബീച്ച് ശിവധാര അവതരിപ്പിച്ച നവീന കൈകൊട്ടിക്കളി നടന്നു. സാംസ്കാരിക സമ്മേളനം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും സമൂഹത്തെ കീഴടക്കാൻ ഒരു തലമുറയ്ക്ക് മുഴുവൻ പ്രചോദനം നൽകിയ ഒരുപാട് നവോത്ഥാന നായകന്മാരുടെ പാദസ്പർശമേറ്റിട്ടുള്ള മണ്ണാണ് ഈ പ്രദേശം. സഹോദരൻ അയ്യപ്പനാണെങ്കിലും മഹാനായ അയ്യങ്കാളിയാണെങ്കിലും പണ്ഡിറ്റ് കറുപ്പനാണെങ്കിലും പൽപ്പു ആണെങ്കിലും ഡോക്ടർ പൽപ്പു ആണെങ്കിലും എല്ലാം അവരുടെ പാദസ്പർശമേറ്റ ഒരു പ്രദേശം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ അത്യപൂർവമായി നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്ക്.
പ്രസിഡന്റ് സി എസ് സൈനൻ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്രതാരം ധർമ്മജൻ ബോൾഗാട്ടി മുഖ്യാതിഥിയായിരുന്നു. ഗവേഷകൻ ദിനു വെയിൽ മുഖ്യപ്രഭാഷണം നടത്തി. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗാനപ്രവീൺ സദാനന്ദൻ വാച്ചാക്കൽ, ഗാനഭൂഷണം സുധൻ വാച്ചാക്കൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സെക്രട്ടറി വി ആർ രാജേന്ദ്ര പ്രസാദ് സ്വാഗതവും ഖജാൻജി എൻ എം രാഘവൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ചാലക്കുടി ഫോക്ക് ബാൻഡ് ഉണർത്തവതരിപ്പിച്ച നാടൻ പാട്ടും നടന്നു.